അമ്മ വന്നതാണ് ഇങ്ങോട്ട്. കുറച്ച് ഒരു 1-2 മാസമായി. പോകും, സ്ഥിരമല്ല ഇവിടെ. വന്നാൽ 1-2 മാസമൊക്കെ നിന്നിട്ട് പോകും. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ചാനൽ സബ് ചെയ്യൂ കൂട്ടുകാരെ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് മെസ്സേജ് ഇടും. വേഗം വേഗം ഒരു 20 ലൈക്ക് ആക്കി തരൂ കൂട്ടുകാരെ. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ ഫ്രണ്ട്സ്. വേഗം വേഗം ലൈക്ക് അടിക്കൂ. അക്ക എന്ന് വിളിച്ചാൽ ചേച്ചി എന്നാണ്. അങ്ങനെ വിളിച്ചു, ചേച്ചി എന്ന് വിളിച്ചോളൂ രാഹുൽ, സാരമില്ല കേട്ടോ. അല്ല പേര് വിളിച്ചോളൂ. Max floor hi, Max floor hi. ഇത് ചാനലല്ലേ മാക്സ് ഫ്ലോർ? നമ്മുടെ ഉസ്മാനിക്കാട് ലൈവിൽ വരുന്ന മാക്സ് ഫ്ലോർ ആണോ? ഞാൻ ചാനൽ സബ് ചെയ്ത പോലെ തോന്നി. മാക്സ് ഫ്ലോർ അല്ലേ? നമ്മുടെ ലൈവിൽ പുതിയ ആളാണ്. നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യണേ രാഹുലെ. ചാനൽ സബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. ഇപ്പം പുതിയ കൂട്ടുകാർക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. സോറി ചേച്ചി, അത് സാരമില്ല, അത് സാരമില്ല. ചേച്ചിന്നോ ഇനി അക്കയെന്ന് വിളിച്ചാലും പ്രശ്നമില്ല, വിളിച്ചോളൂ കേട്ടോ, സാരമില്ല.
മോളിൽ നിൽക്കുന്നവരൊക്കെ 6 CCTV താഴെ വരും. മോളിൽ നിൽക്കുന്നവര് മുകളിൽ ഇരിക്കുന്നവരുടെ ID നിനക്ക് കാണാവോടാ? ആ കാണാലോ. ID എത്ര പേരുണ്ടെന്ന് കാണാൻ പറ്റും കേട്ടോ. ഞാൻ അക്ക എന്നെ വിളിക്കും, വിളിച്ചോളൂ രാവിലെ, അതൊന്നും പ്രശ്നമില്ല. ജോസ് പ്രകാശ് ചേട്ടൻ വന്നില്ല. ഹലോ ഹലോ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കുക ചേട്ടാ. ആരും ലൈക്ക് അടിക്കുന്നില്ല ഫ്രണ്ട്സ്. ആരും എല്ലാരും ഒന്ന് മുകളിൽ നിന്ന് CCTV ആയിട്ട് പോകും. ആരും ലൈക്ക് അടിക്കുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒന്നും പറയുന്നില്ല. ജോസ് പ്രകാശ് ചേട്ടാ, രാവിലെ ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? തീർന്നു. ആ ആ തീർന്നു. ലൈക്ക് 12 പറയുന്നു. ഓക്കെ ഓക്കെ, 12. ആ thank you thank you. എനിക്ക് 11 ലൈക്ക് കാണിക്കുന്നുള്ളൂ കേട്ടോ. 11 ലൈക്ക്.